പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മീനു ബെന്നി. ആ, ഞാൻ വരുന്നത് മുണ്ടാങ്കിൽ ഇടവക പാലായിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ആ, പതിനാറാം തീയതി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പക്ഷേ ഞാനൊരു ആറ് വർഷമായിട്ട് ഇവിടെ ആ, കൃപാസനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ ആദ്യം തന്നെ ഞാനിവിടെ ആ, മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. ആ, കാരണം ആ, ഇത്രയും താമസമെടുത്തതിന് ഞാൻ ഈ സാക്ഷ്യം പറയാനായിട്ട്. ആ, പക്ഷേ ആദ്യം തന്നെ എനിക്ക് പറയേണ്ട ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നത് എൻ്റെ ന്യൂസിലൻഡ് റെസിഡൻസിയാണ്. ഞാനിവിടുന്ന് ആ, ന്യൂസിലൻഡിലെ നേഴ്സായിട്ട് ഇപ്പം ജോലി ചെയ്യാണ്, ഒരു രണ്ടര വർഷമായി. ആ, എനിക്കപ്പം റെസിഡൻസി എഴുതാനായി കിട്ടാനായിട്ട് ഒ ഇ ടിയോ അല്ലെങ്കിൽ I എൽസോ നമ്മൾ എഴുതണം. അപ്പോൾ അതിൻ്റെ സ്കോറ് ഞാൻ ഓൾറെഡി നേരത്തെ എഴുതിയതിൻ്റെ എക്സ്പയറി കഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒ ഇ ടി എഴുതി. അതിൽ ഒരു മൊഡ്യൂള് പത്ത് മാർക്കിന് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോൾ എനിക്ക് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ആ, പക്ഷേ എനിക്ക് ഭയങ്കര വാശിയായിരുന്നു, ഞാൻ ഇനി എക്സാം എഴുതില്ല, എന്ത് വന്നാലും ഞാൻ ഇനി എക്സാം എഴുതില്ല, പക്ഷേ എനിക്ക് മാതാവ് എങ്ങനെയാണെന്ന് വെച്ചാൽ റെസിഡൻസി തന്നോണം, നീയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ജോലി ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ച് നാട്ടിലോട്ട് പോകും എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ അമ്മ എന്നോട് ഇടയ്ക്ക് എപ്പോഴും പറയും, ഒന്നും കൂടെ ഒരു ഡേറ്റ് എടുക്ക്, നീ പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടെ പോയി എഴുത്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവ് എനിക്ക് തരുമെങ്കിൽ തരും, ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ഞാൻ അവിടെ വാശി പിടിച്ചു മാതാവിനോട്, ശരിക്കും വഴക്കിടുന്ന പോലെ തന്നെ ഞാൻ വാശി പിടിച്ചു. ആ, എനിക്കറിയില്ല, ഞാൻ എഴുതിയത് ഏപ്രിൽ മാസം, എനിക്ക് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ന്യൂസിലൻഡ് ഗവൺമെൻറ്റിൽ പുതിയൊരു ചേഞ്ചസ് വന്നു, സി പ്ലസ് അക്സെപ്റ്റ് ചെയ്യും റെസിഡൻസിക്കായിട്ട്. സോ ഞാനത് മാതാവ് ഞാൻ ചോദിച്ചൊരു കാര്യമായിട്ട് അത് സാധിച്ചു തന്നതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഭാഗമായി എനിക്ക് ഓഗസ്റ്റ് പതിനാറിന് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി. ആൻഡ് എനിക്ക് റെസിഡൻസി കിട്ടുകയും ചെയ്തു. ഇപ്പം ആ, ഒരു വൺ ഇയറോടും കഴിഞ്ഞ് അത് പെർമനൻറ്റ് റെസിഡൻസ് ആവും. അതാണ് എൻ്റെ ഒന്നാമത്തെ അനുഗ്രഹം എനിക്ക് മാതാവ് തന്നത്. പിന്നെ രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് എനിക്കൊരു വീടായിരുന്നു. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത് തറവാട്ടിലാണ്. പക്ഷേ എനിക്കെൻ്റെ ചെറുപ്പകാലം തൊട്ടുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ടൊരു വീട്, എൻ്റെക്കും എൻ്റെ അമ്മയ്ക്കും, ഞങ്ങളുടെ രണ്ടുപേരുടെ തുല്യമായൊരു സ്വപ്നമായിരുന്നു അത്. ആ, അപ്പം ജോലി ആ, എല്ലാവരും നോക്കുമ്പോൾ എനിക്ക് ന്യൂസിലൻഡിൽ ജോലിയാണ്, ആ, കാശുണ്ടാകും എന്നൊരിതുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജോലി കൊണ്ട് മാത്രം നമുക്കൊരു വീട് പണിതെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വന്നപ്പം ലോണിന് വേണ്ടി നമ്മൾ ബാങ്കിൽ പോയി.
ബാങ്കിൽ ചെന്നപ്പം എല്ലാവരും പറഞ്ഞു, നേഴ്സല്ലേ, പെട്ടെന്ന് തരും, പേപ്പേഴ്സൊക്കെ കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പേപ്പേഴ്സുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയുക, നിങ്ങൾക്ക് ലോൺ തരാൻ പറ്റില്ല, കാര്യം എൻ്റെ സിബ്ലിങ്സ് രണ്ട് പേരും പതിനെട്ട് വയസ്സിൽ താഴെയാണ്. അപ്പോൾ അവർ വലുതായി പ്രായപൂർത്തിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വന്ന് പറയുക, ചേച്ചിയുടെ സ്ഥലത്ത് എനിക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകാർക്കത് പ്രശ്നമാവും, അതുകൊണ്ട് ലോൺ തരാൻ പറ്റില്ല എന്നാണ് അവർ ആദ്യം പറഞ്ഞത്. അതിനുശേഷം അവർ പറഞ്ഞു, കോടതിയിൽ നിന്നൊരു പേപ്പർ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതിയിൽ ഞങ്ങൾ കേസിനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു ആറു വർഷം എടുക്കും ഈ കാര്യത്തിന് വേണ്ടി. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നൊറ്റൊരു വാക്ക് എൻ്റെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. അത് ആറ് മാസം പോലും എടുക്കാതെ തന്നെ കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട പേപ്പേഴ്സ് കിട്ടി. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, ഇവിടം കൊണ്ട് കഴിഞ്ഞു, ഇനി വീട് പണി കാര്യമായിട്ട് നടക്കും. പക്ഷേ ഈ സമയം കൊണ്ട് ഞാൻ വീടിൻ്റെ വാർക്ക വരെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ബാക്കി കാശില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു വീട് മുഴുവനും. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഇഷ്ടമാവത്തില്ലാത്ത രീതിയിൽ ഭയങ്കര പായലൊക്കെ കയറി കിടക്കുമായിരുന്നു ആ വീട്. അതിനുശേഷം ഈ പേപ്പേഴ്സുമായിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറയുക, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ബാങ്കുകാർ അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം മമ്മ വീടിൻ്റെ കട്ടിലപ്പടിയിൽ ഇവിടുത്തെ മാതാവിൻ്റെ രൂപം കൊണ്ടുപോയി വെച്ചു. പിന്നെ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയി വെതറുന്നുണ്ടായിരുന്നു. ഓരോ ബാങ്കുകളിൽ കയറി ഇറങ്ങുമ്പോഴും ഈ വെഞ്ചരിച്ച ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് അമ്മ ഓരോ ബാങ്കുകളിലും കയറി ഓരോ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ സെപ്റ്റംബറിൽ നാട്ടിലേക്ക് വരാനിരിക്കുവാണ്, കയറി താമസം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ കയ്യിൽ ക്യാഷില്ല. ഇനി നമുക്കൊരു നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപയോളം വേണം. പക്ഷേ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഒന്നര മാസം നിൽക്കുമ്പോൾ അമ്മ എന്നോട് പറയും, ഒരു ബാങ്കുകാരും തരുന്നില്ല, നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് കയറി താമസം നോക്കാം, ഈ വർഷം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് അമ്മ അവിടെ ഒരു തളർന്ന രീതിയിലെത്തി. പക്ഷെ ഞാൻ തോറ്റു കൊടുക്കാൻ അവിടെയും റെഡിയല്ലായിരുന്നു. ഞാൻ മാതാവിനോടും അമ്മയോടും പറഞ്ഞു, എനിക്കിത് നടത്തിയേ പറ്റുള്ളൂ, ഇതെൻ്റെ സ്വപ്നമാണ്, എനിക്കിവിടെ തോറ്റു കൊടുക്കാൻ പറ്റില്ല, നീ എന്നെ ജയിപ്പിച്ചേ പറ്റൂ എന്നുള്ള ഒറ്റൊരു ഭാഷയിൽ എന്നും എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് രണ്ട് വർഷമായി. ഞാൻ ഇതുവരെ ഉടമ്പടി എത്ര തിരക്ക് വന്നാലും എന്ത് വന്നാലും ശരി ഞാൻ ഉടമ്പടി പ്രാർത്ഥന മുടക്കാറില്ലായിരുന്നു, ഒരിക്കലും ഞാൻ മുടക്കിയിട്ടില്ല. എത്ര വലിയ അമ്മയോട് പിണങ്ങിയിരിക്കുക, പക്ഷെ കൊന്തയും ഉടമ്പടി പ്രാർത്ഥനയും ഞാൻ മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. എൻ്റെ അമ്മ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഒരു ബാങ്കുകാർ ഞങ്ങളോട് പറഞ്ഞു, കൊച്ചിന് ജോലിയുണ്ടല്ലോ, ഞങ്ങൾക്ക് ബാക്കിയൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾ ലോൺ തരാം. അങ്ങനെ ഞങ്ങൾക്ക് ലോൺ പാസ്സായി. ഒന്നര മാസം കൊണ്ട് എൻ്റെ വീട് കംപ്ലീറ്റായി. അതും ഞങ്ങൾ അമ്മ പറഞ്ഞു, പണിക്കാർ നമുക്ക് എല്ലാവരും ഇടയ്ക്ക് വെച്ച് വഴക്കുണ്ടാക്കി പോവുകയൊക്കെ ചെയ്തു ഇത്രയും ഡിലേ വന്നപ്പോൾ. പക്ഷേ ഈ ഒന്നര മാസം കൊണ്ട് എനിക്കറിയില്ല, മാതാവ് തന്നെ ഓരോരുത്തരെ ഓരോരുത്തരെ കൊണ്ടുവന്ന് തന്നു. ഏറ്റവും മികച്ച രീതിയിൽ എൻ്റെ വീട് കംപ്ലീറ്റായി ഇന്ന്. അതുമല്ല, ഞാൻ അമ്മയോട് പറയുന്നു, മമ്മ ആ വീട് മാതാവിൻ്റെയാണ്. മമ്മ അത് തന്നെ പറയായിരുന്നു. ആ വീടിൻ്റെ ഓരോ ചുമര് തൊട്ട് ഓരോ കാര്യങ്ങളും ഡിസൈൻ ചെയ്തിരിക്കുന്നത് അമ്മ മാതാവാണ്. ഞങ്ങളുടെ ഒരു ഇഷ്ടങ്ങളും അല്ല അതിൽ വന്നിരിക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞ കളറോ അതൊന്നുമല്ല വീടിന്. പക്ഷെ ആ വീട്ടിൽ പുറത്തുകൂടെ ഒരാൾ പോയി കഴിഞ്ഞാൽ അവർ തല തിരിച്ച് നോക്കിയിരിക്കും. അത്രയും നല്ല രീതിയിൽ ആ വീട് അമ്മ മാതാവാണ് എനിക്ക് പണിത് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ not by merit but by grace. ആ വീടിൻ്റെ പേര് പോലും ഞാൻ ഗ്രേസ് എന്നാണ് അതുകൊണ്ട് ഇട്ടിരിക്കുന്നത്. അമ്മ മാതാവിൻ്റെ സമ്മാനമാണ് എൻ്റെ വീട്. പിന്നെ വേറെ പറയാനുള്ളത്, ഇതിൽ കൂടുതൽ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടാണെങ്കിലും എൻ്റെ ജോലിയിലാണെങ്കിലും എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ഞാൻ വളരെ പേടിച്ച് വിറച്ച് പോയ ഡ്യൂട്ടിക്ക് പോകുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷെ കൊന്ത ചൊല്ലി പോയി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, മാതാവ് എൻ്റെ കൂടെയുള്ള രീതിയിലാണ്, മാതാവ് എന്നെ കയ്യിൽ കൊണ്ടു നടക്കുന്ന രീതിയിലാണ് എനിക്ക് എപ്പോഴും ഫീൽ ആയിട്ടുള്ളത്. എന്നെ ആരെങ്കിലും ടേക്ക് കെയർ ചെയ്യാൻ കാണും. അമ്മ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പാവപ്പെട്ടവരെ, അതായത് ഫിനാൻഷ്യലി സഹായിക്കുക, ആവശ്യമുള്ളവരെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ക്യാൻസർ രോഗികളെ അവരുടെ ട്രീറ്റ്മെൻറ്റിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും, പിന്നെ ഹെയർ ഡൊണേഷൻ, അതൊക്കെയാണ് മെയിനായിട്ടും കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ പറ്റുന്ന അത്രയും എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചിരുന്നുണ്ട്. പിന്നെ ഞാൻ ന്യൂസിലൻഡിലായതുകൊണ്ട് എനിക്ക് പത്രവിതരണം സാധിക്കാറില്ല. പക്ഷേ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടിയുടെ എടുത്ത് പുതുക്കിയതിന് ശേഷം പത്രം വാങ്ങി എല്ലായിടത്തും വിതരണം ചെയ്യുകയും പിന്നെ യൂട്യൂബിൽ മരിയൻ ധ്യാനം കൂടുതൽ പങ്കെടുക്കുന്നുമുണ്ട്. അത് ഞാനും പങ്കെടുക്കുന്നുണ്ട് അവിടെ വെച്ച്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അറുപത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം. ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല്യമണിയുന്നതുപോലെയും വധു ആഭരണഭൂഷിതയാകുന്നതുപോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്തു. വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനായ ദൈവം അവിടുത്തെ വാഗ്ദാനം എപ്പോഴും വളരെ പൂർണ്ണതയോടുകൂടിയാണ് തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതി വെക്കുന്നതും വളരെ കരുതലോടെ നമ്മെ ചേർത്ത് നിർത്തുന്നതും നമ്മുടെ ഓരോ കാര്യത്തിലും വളരെ ശ്രദ്ധാലുവായി നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ അവിടുത്തെ കൈകളിൽ എഴുതി വെച്ചിട്ടാണ് നമ്മെ ഓർത്ത് നമ്മെ കാത്തു പരിപാലിക്കുന്നത്.
ഉടമ്പടിയിലായിരിക്കുന്ന മക്കളെപ്പോഴും നാം ശ്രദ്ധിച്ചു നോക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നാം പരിശുദ്ധ അമ്മയെ സഹായിച്ചുകൊണ്ട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈശോ നമുക്കതെല്ലാം സാധിച്ചു തരികയും ചെയ്യുന്നു. മീനു ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന വലിയ രണ്ട് ആഗ്രഹങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനാണ്. ഒന്ന്, മീനുവിനെ ന്യൂസിലൻഡിൽ പെർമനൻറ്റ് റെസിഡൻസി ലഭിക്കുന്നതിനും അതുപോലെ തന്നെ സ്വന്തമായി ഒരു വീട് എനിക്കുണ്ടാവുക എന്ന് വലിയൊരു ആവശ്യവുമായിട്ടാണ്. ന്യൂസിലൻഡ് പി ആർ കിട്ടുന്നതിന് വേണ്ടി വളരെയധികം പരിശ്രമിക്കുകയും താൻ എപ്പോഴും തോറ്റു കൊടുക്കാൻ റെഡിയല്ല, എന്നാലും വീണ്ടും വീണ്ടും പരിശ്രമിക്കുകയും പരാജയപ്പെടുകയും ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള വലിയ ആശങ്കയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു മൊഡ്യൂളിൽ ഈ മകൾ പത്ത് മാർക്കിനെ എപ്പോഴും തോറ്റുപോവുകയെന്ന ഒരു വലിയ അവസ്ഥയായിരുന്നു. ഉടമ്പടിയിലേക്ക് വന്ന ഉടനെ തന്നെ ആ എൻ്റെ കൊണ്ട് യോഗ്യത കൊണ്ട് ഇനി ഇത് നടക്കുകയില്ല, എനിക്ക് പരിശുദ്ധ അമ്മ തന്നെ മാധ്യസ്ഥം അപേക്ഷിച്ച് കൃപ നിറഞ്ഞ ഒരു ജീവിതത്തിൽ കൃപ നിറഞ്ഞ ഒരു യോഗ്യത മാത്രമേ എനിക്കുണ്ടാവുകയുള്ളൂ, എൻ്റെ യോഗ്യതയാൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല, എനിക്ക് പി ആർ സാധ്യമല്ല എന്ന് അടിയറ വെച്ചപ്പോഴാണ് ഈ മകൾക്ക് കൃപ നിറഞ്ഞ ഒരു വലിയ അനുഗ്രഹം ഈ മകൾക്ക് ലഭ്യ ലഭ്യമായത്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്ന സമയങ്ങളിലെല്ലാം നേർച്ച നേർച്ച വസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുകയും വിശ്വാസ പ്രമാണം വിശ്വാസത്തോടുകൂടി ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇന്ന് ഈ മകൾക്ക് ന്യൂസിലൻഡിൽ ഒരു പെർമനൻറ്റ് റെസിഡൻസി ലഭിച്ചു. ഒ ഇ ടി എക്സാം പാസ്സായി വളരെ സന്തോഷത്തോടുകൂടിയായിരിക്കുന്ന അവസ്ഥയിൽ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുകയാണ്. വീട് എന്ന സ്വപ്നം ഈശോ വളരെ പെട്ടെന്നാണ് ഈ മകൾക്ക് ഒന്നര മാസത്തിനിടയിലാണ് ഒരുപാട് തടസ്സങ്ങളെല്ലാം ഉണ്ടായിട്ടും ആ ജീവിതഭാരം കുറച്ചുകൊണ്ട് സമയ ചുരുക്കത്തിൻ്റെ അമ്മ ഇവർക്ക് ഒന്നര മാസത്തിനുള്ളിലൊരു നല്ല വീട്, എല്ലാം അമ്മ തന്നെ ഡിസൈൻ ചെയ്ത ഒരു വീട്, ആ വീടിന് ഗ്രേസ് എന്ന് കൃപ എന്ന് പേരിട്ടു എന്നെല്ലാം മകൾ പറയുന്നു. മാതാവിൻ്റെ വീട്ടിൽ ഇവരുടെ വീട്ടിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ രൂപം കൊണ്ട് സ്ഥാപിച്ച് ഇനി അമ്മയാണ് ഈ വീട് പണിയേണ്ടതെന്ന് അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോഴാണ് ആ കാര്യങ്ങൾക്ക് പെട്ടെന്ന് നീക്കുപോക്കുണ്ടായത് എന്ന് മീനു ഇവിടെ സ്ഥാപിച്ച് പറയുകയാണ്. എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ സങ്കടങ്ങൾക്കും ഉത്തരം നൽകാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ സമയ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്, സമയത്തിൻ്റെ മുകളിൽ അധികാരമുള്ള ഒരു വ്യക്തിയാണ്. കാരണം തൻ്റെ ഏകപുത്രൻ, ദൈവമായ പുത്രൻ, ദൈവപുത്രനെ സമയം ആയില്ല എന്ന് പറഞ്ഞപ്പോൾ സമയമാക്കി കൊടുത്തത് പരിശുദ്ധ അമ്മയാണ്. ഈ മകളുടെ കാര്യത്തിലും പരിശുദ്ധ അമ്മ ഇടപെട്ടപ്പോൾ തനിക്ക് എല്ലാത്തിനും ലാഗിങ് വന്നപ്പോൾ, തനിക്ക് എല്ലാത്തിനും സമയം വളരെ നീണ്ടുപോയപ്പോൾ വളരെ ചുരുക്കി കൊടുത്തുകൊണ്ടാണ് ഈ മകൾക്ക് വലിയൊരു സാധ്യതകളുണ്ടായെന്ന് ഇവിടെ പ്രസ്താവിക്കുന്നു, ഇവിടെ ഏറ്റുപറയുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ ജീവിതാവസ്ഥ അവസ്ഥകളിലും സങ്കടങ്ങളിലും കണ്ണുനീരുകളിലുമെല്ലാം എത്രയൊക്കെ മക്കൾ ഇവിടെ വന്ന് എല്ലാ മൂന്ന് മണിക്കൂറിലും ഇവിടെ പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജനം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇവർ വന്നു പോകുന്നതിൻ്റെ കാരണം ഇതാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ നമ്മുടെ ഈശോയെ നമുക്ക് തരുന്നു എന്നുള്ളതാണ്.
ഈശോയ്ക്ക് ഞാൻ എന്തു കൊടുത്തു എന്നുള്ളതാണ് നാം കാരുണ്യപ്രവൃത്തിയായും പ്രേക്ഷിത പ്രവർത്തനങ്ങളായും നാം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായി, അല്ലെങ്കിൽ ഈശോ ആ ഒൻപത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയതിന് ശേഷം ഒരാൾ മാത്രം തിരിച്ചു വന്ന ആ ഒരവസ്ഥയിൽ ആ ചോദ്യം നമ്മോട് തിരിച്ചു ചോദിക്കാതിരിക്കട്ടെ, നീ അവിടത്തേക്ക് വേണ്ടി എന്തു ചെയ്തു, നീ നിൻ്റെ ദൈവത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് നമുക്ക് കൃത്യമായ ഒരു ആസ്തി, ഒരു ഉത്തരമുണ്ടായിരിക്കണമെന്നാണ് നമ്മളോരോ നമ്മുടെ ഓരോ സാക്ഷ്യത്തിലും നമുക്ക് ചിന്തിച്ചെടുക്കേണ്ടത്. മീനുവിൻ്റെ ജീവിതത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അഭിഷേകത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.